വേലും മയലും സേവലും തുണ പൊതുപ്പാടലുകൾ തീരുപ്പൾ നാലിരണ്ടിതളാലേ കോലിയ ഞാല മുണ്ടകേലേ താനില ഞായൊരു കോലാകാലനും അതിന്മേലേ ഞാല മുണ്ട പ്രാണാതാരനും യോഗ മന്ദിര മൂലാതാരണു നാടി പ്രഭാവ ിരി കിരീടാ പീഡമു നൂലറിന് മണിമാമാടമു മേത കുംപ്രഭെ കോടാ കോടിയുമിടമാസിള ദൂപാ തീപ വിശാല മണ്ഡപ വീര പണ്ഡിത വീരാസാരീ വിനൈതീരായ ആലകന്ദരി മോടാ മോഡി കുമാരി ബിങ്കളാദേശിയ മോഹി മങ്കളോകാലോകിയ ഉയർ പാലും ஆனசம்பிரமி மாதா மாதவி ஆதி அம்பிக ஞாதா வாணவ ஆடமந்திடா நாடிய அபிராமீ காலசங்கரிசீலாசீலித் திரிசூலமந்திரசுபாஷா பாஷி காலகண்டிகாலி மாலி கலியாணி காமத்திரலீலாலோகிணி வாமத்திரூலாய் வாழசிவ காம சுந்தரி வாழ்வே தேவர்கள் பெருமாளே காம சுந்தரி வாழ்வே தேவர்கள் பெருமாளே